കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഒന്ന് തിമത്തിയോസ് നാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം. ശരീരാഭ്യാസം അല്പം പ്രയോജനമുള്ളതത്രേ, ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം തിമത്തിയോസിൻ്റെ ലേഖനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇടയന്മാരെ നോക്കിയില്ലെങ്കിൽ ഒരു പാസ്റ്റർ, ഒരു ഒരു ദൈവമനി ഒരു ദൈവദാസൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു വ്യക്തമായ വിശദീകരണം നൽകുന്ന ഒരു ലേഖനമാണ് തിമത്തിയോസ് എഴുതിയ രണ്ട് ലേഖനങ്ങൾ, അല്ലേ? അപ്പോൾ അതിനകത്ത് പറഞ്ഞു വരുന്ന ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒന്നാം ഒന്ന് തിമത്തിയോസ് നാലിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇത് സഹോദരന്മാരെ ഗ്രഹിപ്പിച്ചാൽ നീ അനുസരിച്ച വിശ്വാസത്തിൻ്റെയും സതുപദേശത്തിൻ്റെ വചനത്താൽ പോഷണം ലഭിച്ച് ക്രിസ്തുയേശുവിന് നല്ല ശുശ്രൂഷകനാകും. ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവിധ അഭ്യാസം ചെയ്യുക. അടുത്ത് പറയുന്നു ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളത് അത്ര. അപ്പം അതിനകത്തൊരു എക്സർസൈസ് പോലെ പറയുന്നൊരു കാര്യമാണ്. ശരീരത്തെ ശ്രദ്ധിക്കുന്നതിനകത്തൊരു പ്രയോജനമുണ്ട്, പക്ഷെ അത് അല്പമാണ്, അതൊരു വലിയ പ്രയോജനമുള്ള കാര്യമല്ല എന്നും കൂടെ നമ്മൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കണം. എന്നാൽ അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടെയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും വേണം. ബൈബിൾ പറയുന്നു നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്നുള്ളതും തിരുവചനത്തെ ആധാരമാക്കി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതാണ്. പക്ഷെ അത് ഈ കാലത്തിൻ്റെ ഒരു പ്രസക്തി ഞാൻ പറയാം. ഞാൻ ഈ പ്രഭാത സന്ദേശത്തിലൂടെ നിങ്ങളോട് കൈമാറുകയാണ്. ഈ കാലത്തിൻ്റെ ഒരു പ്രസക്തി, സൗന്ദര്യം സംരക്ഷിക്കാനും ആരോഗ്യം സംരക്ഷിക്കാനും പൈസയും സമയവും ചെലവാക്കുന്ന മനുഷ്യരുള്ള ഒരു ലോകത്താണ് നമ്മൾ ഈ കാലത്ത് ജീവിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ പൈസ ചെലവഴിക്കുന്നത് സൗന്ദര്യം സംരക്ഷിക്കാനും ആരോഗ്യം സംരക്ഷിക്കാനുമാണ്, അല്ലേ? അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് വേണം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഇത് ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതാണ്, എന്നാൽ ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. അപ്പം ശരീരാഭ്യാസം അല്പപ്രയോജനമാണ്, എന്നാൽ ദൈവഭക്തിയെക്കുറിച്ച് പറയുക, ദൈവഭക്തിയോ അതിനർത്ഥം നമ്മൾ ഏതെല്ലാം ശ്രദ്ധിച്ചാലും ദൈവഭക്തി ഇല്ലെങ്കിൽ അതിനകത്തൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവഭക്തി ഉണ്ടായിരുന്നാൽ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അത് ഇപ്പോഴത്തെ ജീവനാണ്. രണ്ട്, വരുവാനിരിക്കുന്നതിൻ്റെ വാഗ്ദത്തമാണ്. ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലായി എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒന്ന്, ദൈവഭക്തിയുടെ പ്രത്യേകത ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് അത് ജീവനായിട്ട് വെളിപ്പെടും. ഇപ്പോഴോ അത് ജീവനാണ്. രണ്ട്, വരുവാനിരിക്കുന്നതിൻ്റെ വാഗ്ദത്തമുള്ളതാകയാൽ അല്ല സ്തോത്രം, അത് സകലത്തിനും പ്രയോജനപരമാകുന്നു. അതിനർത്ഥം നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിനകത്ത് ദൈവഭക്തി ഏറ്റവും അത്യാവശ്യ കാര്യമാണ്. അത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല, വരുവാനുള്ള നമ്മുടെ ആത്മീക ഭൗതിക മേഖലകൾക്കകത്തും അതൊരു വലിയ അനുഗ്രഹമായിട്ട് മാറും. അതുകൊണ്ട് ശരീരാഭ്യാസം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തെ ശ്രദ്ധിക്കുന്നവരോട് ഞാൻ ഈ പ്രഭാതത്തിൽ കൈമാറുകയാണ്. അത് ശ്രദ്ധിക്കുന്നതിനകത്ത് കുഴപ്പമില്ല, പക്ഷെ ദൈവഭക്തിയെ വിടരുത്. ദൈവഭക്തിയെ മുറുകെ പിടിച്ചാൽ ഇന്നും നാളെയും വരുവാനുള്ള ലോകത്തും കർത്താവ് നിന്നെ മാനിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. അതുകൊണ്ട് ദൈവഭക്തിയോടെ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കും, സഹായിക്കും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.